പി.കെ.കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. സമൂഹ നോമ്പുതുറ മലങ്കര കത്തോലിക്ക സുറിയാനി സഭ ഭദ്രാസനാധിപൻ മാർ ഇഗ്നാത്തിയോസ് മെത്രോപൊലിത്ത ഉദ്ഘാടനം ചെയ്തു. പി കെ കുഞ്ഞ് സാഹിബ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ സംഗമം നടത്തിയത്. സമൂഹ നോമ്പുതുറ മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനാധിപൻ ജോഷോ മാർ ഇഗ്നാത്തിയോസ് മെത്രോപൊലിത്ത ഉദ്ഘാടനം ചെയ്തു.
സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെതുമായ സന്ദേശം മനുഷ്യ സമൂഹത്തിന് സംലഭ്യമാക്കി കൊടുക്കുകയാണ് ഈ നോമ്പുകാലം. ഇത് നോവും അൻപും കൂടെ ചേരുന്നതാണ്. നോവ് എന്ന് തമിഴിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേദന എന്നാണ്. രോഗം, പ്രയാസങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ. ഇവിടെ രണ്ട് ട്രസ്റ്റുകൾ ചേർന്ന് ഇത് നടത്തുമ്പോൾ ഇതിനെ നേരിടുന്ന പ്രതിസന്ധികൾ ഒക്കെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്ന് നാം സ്നേഹത്തിൽ കണ്ടെത്തുവാനുള്ള ഒരു വലിയ അവസരമാണത്.
M S M trust president Sadiq Ali Khan അധ്യക്ഷത വഹിച്ചു. യു പ്രതിഭ എം എൽ എ, വിവരാവകാശ commissioner A Abdul Hakeem, trust secretary Sheikh P Haris, Pallikkal Sunil, advocate E Sameer, K H Babujan, A Thaha Musliyar, P S Zulfikar, Palamuttathu Vijayakumar, K K Naushad, B Abin Shah, T Sainulabdeen, A M Kabir, H Basheerkutty, A Shihabuddin, Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.